ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ ചെടികൾ സെയിലിനുള്ളതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മളെ മഹാഷെട്ടി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ അതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ പപ്പായ പ്ലാന്റ് വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അഗ്ലോണിമയുടെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇതിൻ്റെ ഒരു റേറ്റും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലിപ്പോൾ മദർ പ്ലാന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. സെൻസ്റ്റാർ തന്നെയാണ്. ഇത് വലിയ പ്ലാന്റാണ്. അതുപോലെ റെഡ് ബ്യൂട്ടി വന്നിട്ടുണ്ട്. റെഡ് ബ്യൂട്ടിയൊക്കെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഈ ഒരു പ്ലാന്റുകൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ കേട്ടോ. പിന്നെ ഉള്ളത് ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണിത്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതും അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു റെഡ് എമറാൾഡ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള തിക്കായ പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് നോർമൽ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത പ്ലാന്റാണ്. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടെ ചേർന്നിട്ടാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. അതുപോലെ സുക്സം റെഡ് നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് എലൈൻ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അതും നമ്മുടെ കൊച്ചിൻ പിങ്കും ചെറിയ പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് സ്നോ മൗണ്ടെയിൻ ആണ് കേട്ടോ. സ്നോ മൗണ്ടെയിന് ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. പിന്നെ 10 ക്യാരറ്റിൻ്റെ ചെറിയ പ്ലാന്റുകളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റ് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ റേറ്റും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ. ഇനിയുള്ളത് വൈറ്റ് ക്യാൻഡിയാണ്. വൈറ്റ് ക്യാൻഡിയും നല്ല ബുഷിയായ നല്ല പ്ലാന്റാണ്. അതേപോലെ തന്നെ ഫ്രോസണിൻ്റെ ഗ്രീനും യെല്ലോയും ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം നല്ല തിക്കായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. ഇനി നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് കലാത്തിയ പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒരു ഗ്രീനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു വെറൈറ്റിയും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് പിങ്ക് അരോറ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് അരോറ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെ ചെറിയ വിലക്ക് ഉണ്ട്. അതുപോലെ ഗ്രീൻ എമറാൾഡ് പ്ലാന്റ് നല്ല ബുഷിയായ പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഗ്രീൻ എമറാൾഡിൻ്റെ കുറച്ച് കൂടുതൽ തന്നെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് റയോൺ ഗോൾഡിൻ്റെ പ്ലാന്റാണ്. റയോൺ ഗോൾഡ് പ്ലാന്റും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. പിന്നെ പിങ്ക് ഡാൽമേഷനാണ്. പിങ്ക് ഡാൽമേഷൻ നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്.
പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള ബോക്സർ പ്ലാന്റുകൾ, വലിയ വിലയൊന്നും ഇല്ലാത്ത പ്ലാന്റുകൾ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പഴയ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് കേട്ടോ. നല്ല ചട്ടിയിൽ തിക്കായി വരുമ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ reflector പ്ലാന്റ്, ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സിയാം ഗോൾഡാണ്. സിയാം ഗോൾഡിൻ്റെ നല്ല തിക്കായ മദർ പ്ലാന്റ് തന്നെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ സ്നോ വൈറ്റ് പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്നോ വൈറ്റ് പ്ലാന്റൊക്കെ നല്ല ബുഷിയായത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഗ്രീനും സിൽവറും കൂടെ ചേർന്ന അഗ്ലോണിമയും നമ്മുടെ കയ്യിൽ സെയിലിനിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ബ്ലാക്ക് പാന്തറാണ് കേട്ടോ. ബ്ലാക്ക് പാന്തറിൻ്റെ വലിയതും ചെറിയതുമായൊക്കെ പ്ലാന്റ് കയ്യിലുണ്ട്. ഇത് പേരറിയാത്ത ഈ ഒരു അഗ്ലോണിമയും കയ്യിലുണ്ട്. അതേപോലെ തന്നെ പഴയ പ്ലാന്റുകളിൽ പെട്ട പീകോക്ക് പ്ലാന്റ് കയ്യിലുണ്ട്. പിന്നെ പനാമ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നല്ല ബുഷിയായ പ്ലാന്റാണിത്. ഇത് റെഡിയാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ കോബ്ര പ്ലാന്റും ഇപ്പോൾ സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. നല്ല പ്ലാന്റുകളാണെല്ലാം. പിന്നെ നമ്മുടെ കയ്യിൽ അഗ്ലോണിമ കൂടാതെ അഡീനിയം പ്ലാന്റുകൾ റെഡിയാണ് കേട്ടോ. അഡീനിയത്തിൽ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ടൈപ്പ് ഓർക്കിഡ് നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, ഫ്ലവറോട് കൂടിയാണ്. ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് റേറ്റും പ്ലാന്റും ഒക്കെ ഇഷ്ടമായതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ചെടികളും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.